അസ്സലാമു അലൈക്കും, ഹലോ, ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്ന് ഞാൻ പറയാണ്ടൊരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കും വിഷമമൊന്നും തോന്നരുത്, പെട്ടെന്ന് വന്നൊരു ലൈവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കിയാലോ എന്താണെന്നുള്ളത്. ഹലോ, ഇന്നത്തെ നമ്മുടെ കുഞ്ഞൊരു റെസിപ്പിയാണ് കേട്ടോ. അതായത് നല്ല ടേസ്റ്റുള്ളൊരു green chicken, അതും ഭയങ്കര ഈസി ആയിട്ട് വഴറ്റണ്ട, മുറിക്കണ്ട, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയും എടുത്തിട്ട് ഞാൻ ഇതാ ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു വലിയ ഉള്ളിയും രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ മല്ലിയിലയും പുതിനയും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൽ കൊള്ളാത്തത് കൊണ്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ബ്ലെൻഡർ ഏതാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. മഹാരാജാസിൻ്റെയാണ്. ഭയങ്കര ക്വാളിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ not bad എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നല്ലപോലെ ബ്ലെൻഡാക്കി എടുത്ത ശേഷം ഞാൻ ഇതിലോട്ട് അധികം പുളിയില്ലാത്ത ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്തിരുപത് കാഷ്യൂ ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വീണ്ടും നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കണം. കാഷ്യൂ ഒക്കെ നല്ലപോലെ അരഞ്ഞു വരട്ടെ, നല്ല പീസാവട്ടെ, എന്നാലേ നമുക്കിതിനൊരു ക്രീമി ടെക്സ്ചർ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങിയാലോ. ഞാനിവിടെ നമ്മുടെ സ്ഥിരം മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് കത്തിച്ച ശേഷം ഞാനിതാ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉലുവ, ചെറിയ ജീരകം, വലിയ ജീരകം ഈ ഒരു ക്വാണ്ടിറ്റിയിലെടുത്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഞാനിവിടെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കഴുകിയതാണ്, അതാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കണം. ഈ ചിക്കൻ ഒരു കുക്കായതിൻ്റെ ഒരു കളർ വരുമല്ലോ, ആ കളറ് വരുന്നത് വരെ നമ്മളിത് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കണം കേട്ടോ. അതിനുശേഷം മാത്രമേ നമ്മുടെ പച്ചമസാല ഇതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി പച്ച കുരുമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ കയ്യിൽ അതൊന്നുമില്ല. പണ്ട് തറവാട്ടിലൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഈ പച്ച കുരുമുളകൊക്കെ നമ്മൾ കഴിക്കും കാണുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കാണാറേ ഇല്ല കേട്ടോ. അങ്ങനെ ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു അര സ്പൂണ്, ഗരം മസാല ഒരു കാൽ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചെറിയ ജീരകത്തിൻ്റെ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കണം. നമ്മുടെ പച്ചമസാല ചേർത്തിട്ട് ആ ഒരു ബ്ലെൻഡറിൽ തന്നെ കുറച്ച് വെള്ളമാക്കിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കിയിട്ടെടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കണം. ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ടെടുത്താൽ മതി. സ്ലോ കുക്കിംഗ് ആണ് നമുക്കിതിന് വേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ദാ ഈ ഒരു ലെവലായിട്ടുണ്ടാവും. കുറേശ്ശെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ലെവൽ. ഇങ്ങനത്തെ എന്ത് കൂട്ടാൻ വരുമ്പോഴും വെക്കുമ്പോഴും എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. പിന്നെ കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ വെന്ത ശേഷമാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. വീണ്ടും ഞാൻ കുറച്ച് സമയം കൂടെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഓപ്പൺ ആക്കിയിട്ട് ഇതാ കസൂരി മേത്തി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു പിഞ്ച് ഗരം മസാല, അതേപോലെ തന്നെ പെപ്പർ പൊടിയും കൂടിയിട്ടോ. വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് തിളയൊന്ന് തിളച്ച ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫാക്കി വെക്കാം. പൊറോട്ട, ചപ്പാത്തി, നെയ്ച്ചോറ്, സാധാരണ ചോറ് ഇതിൻ്റെയൊക്കെ കൂടെ ഭയങ്കര കോമ്പിനേഷനാണ്. ട്രൈ ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഇതിനോട്ട് കോമ്പിനേഷനായിട്ട് ഞാനിവിടെ തക്കാളിയൊക്കെ ഇട്ട് നമ്മുടെ സ്വന്തം നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ ഇതുപോലത്തെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വലിയുള്ളിയും അതുപോലെ മല്ലിയില, തക്കാളി രണ്ടെണ്ണം ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇടുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര പുളി ഉണ്ടാവുന്നു. പുളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ആദ്യം ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നീട് ഇതാ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയ ശേഷം ഞാനിതിലോട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പും കറുത്ത മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഏതാണെങ്കിലും കുഴപ്പമില്ല, ഇനി ചേർത്തില്ലെങ്കിലും ഒരു പ്രശ്നമില്ല. വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നമ്മുടെ ബിരിയാണിക്ക് ഇട്ട് കൊടുക്കുന്ന അത്രയൊന്നും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ആവശ്യമില്ല കേട്ടോ. രണ്ട് സ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. വീണ്ടും ഞാനിതാ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഒരു ഗ്ലാസ് ബിരിയാണി റൈസ് എടുത്തതാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ നെയ്ച്ചോറിന് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ജീരകശാലയുടെ റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും രണ്ട് പാത്രം വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം ഞാനിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് തൈരോ അല്ലെങ്കിൽ നാരങ്ങയുടെ നീരൊക്കെ ചേർത്ത് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പക്ഷേ ഇതിൽ ചേർത്തിട്ടില്ല. നാരങ്ങയുടെ നീര് എന്തിനാ ചേർത്ത് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അരികൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളമൊന്ന് തിളച്ച ശേഷം നമ്മൾ കഴുകി ഊറ്റിയെടുത്ത അരി, വെള്ളമൊന്നുമില്ലാത്ത അരി അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്തിരുപത് മിനിറ്റ് കുതിർക്കാനിടണം കേട്ടോ അരി. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഒരുപാട് വേവിച്ചങ്ങ് കൊളാക്കരുത് കേട്ടോ, ആവശ്യത്തിന് മാത്രം വേവിച്ചെടുക്കുക. ഇനി എന്താണ്, കുറച്ച് മല്ലിയിലൊക്കെ തൂവി നമുക്ക് കുറച്ച് നേരം ദമ്മിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി ഇട്ട നല്ല നാടൻ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നെയ്യ് നെയ്യിൽ മാത്രം ഇത് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിയിട്ടെടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലോട്ട് പറ്റിയൊരു സാലഡ് ഉണ്ടാക്കിയാലോ. ഞാനിത് അനാറൊക്കെ ഇട്ടിട്ടാണ് സാലഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താ വലിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പച്ചമുളകും അതുപോലെ മല്ലിയില, ഇതുപോലെ ക്യാരറ്റ്, പിന്നെ അൻ അനാറും ചേർത്ത് കൊടുത്ത് തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അനാറിന് പകരം നമ്മൾ നമ്മുടെ ഇതില്ലേ ആപ്പിൾ ചേർത്ത് കൊടുക്കാം, പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ടെടുത്ത് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് കഴിക്കാം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലാണ് ഇത് സൂക്ഷിച്ച് വെക്കാറ്. അപ്പോൾ ഇത്രയും ഐറ്റം ഉണ്ടാക്കിയിട്ട് നമ്മളൊരു പായസം ഉണ്ടാക്കാണ്ടിരുന്നാൽ ഭയങ്കര മോശമല്ലേ. ഞാനിവിടെ ചെറുപയർ പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറുപയർ ഇതാ ഇതുപോലത്തെ ഒരു കപ്പിൽ നിറയെ എടുത്തിട്ടുണ്ട്.
ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കഴുകിയിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ഞാൻ വറുത്ത ശേഷം പോയിട്ടാണ് കേട്ടോ കഴുകുന്നത്. എങ്ങനെയാണ് നിങ്ങളുടെ കൺ കംഫേർട്ട് അതേപോലെ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത്രയും ചെറുപയറിലോട്ട് ഞാൻ ഒരു കപ്പ് ബിരിയാണി റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരു കപ്പ്, അതായത് നമ്മൾ ചെറുപയർ എത്ര എടുത്തു അതിൽ മൂന്നിലൊരു ഭാഗം മാത്രം മതി കേട്ടോ ബിരിയാണി റൈസ്. എന്നിട്ട് ഇതാ ഇത് നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം കുക്കറിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു അഞ്ചാറ് വിസിലെങ്കിലും നമ്മൾ കുക്കറിൽ ഇട്ടിട്ട് വേവിച്ച് എടുക്കണം. അഞ്ചാറ് വിസിലൊന്നും വേണ്ട, ഒരു മൂന്ന് വിസിലൊക്കെ ധാരാളം മതിയാവും കേട്ടോ. അപ്പുറത്ത് ഞാനിതാ നമ്മുടെ ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ശർക്കര പാവ് റെഡിയാക്കാൻ മധുരമൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ട് എടുക്കണം. ഞാനിവിടെ അരമുക്കാൽ കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മെൽറ്റാക്കിയിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് ഏലക്കയുടെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതാ ജീരകം ഏലക്കായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകമല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഊറ്റി മാറ്റി നമുക്ക് വെക്കണം. അതിന് മുമ്പായിട്ട് നമ്മുടെ ഇത് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ ആവി പോയ ശേഷം മാത്രമാണ് ഓപ്പൺ ആക്കുന്നത്. ശർക്കര പാനി ഒന്ന് ചൂടാറിയ ശേഷം ഞാൻ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ജീരകം ഏലക്കയുടെ ഒക്കെ ആ ഒരു ഇതുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനൊക്കെ ഒന്ന് അരിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ, അവിടെ മാറ്റി വെക്കുക. ചൂടാറിയ ശേഷം മാക്സിമം അരിച്ചെടുത്താൽ മതി കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. ശർക്കര അരിക്കുമ്പോൾ ഭയങ്കര സൂക്ഷിക്കണം കേട്ടോ, മറിഞ്ഞു വീണാലേ കൈയും കാലൊക്കെ പൊള്ളും. അപ്പോൾ ഇതാ നമ്മുടെ ചെറുപയറും അരിയും നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കണം. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, പകുതി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്താലും പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. പകുതി മാത്രം കടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നോട്ടെ. ഫുൾ അടിച്ചെടുത്താൽ നമുക്ക് കടിക്കാനൊന്നും കിട്ടൂല. അതുകൊണ്ട് ഞാൻ ഫുൾ അടിച്ചെടുക്കാറില്ല. മാക്സിമം ഞാനിങ്ങനെ പാലൊഴിച്ചിട്ട് മിക്സ് ആക്കുകയേ ചെയ്യാറുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇത്രയും തരി തരി വേണ്ട വേണ്ടാന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് അടിച്ചെടുത്തോളൂ. ആദ്യം മൂന്നാം പാൽ ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി എടുക്കുക. ഇടയ്ക്കിടയ്ക്ക് പാലൊഴിച്ച് കൊടുക്കുക, മിക്സാക്കി എടുക്കുക. വെള്ളത്തിലും വേണമെങ്കിൽ മിക്സാക്കുക, പക്ഷേ പാലിൽ മിക്സാക്കിയാലാണ് നല്ല ടേസ്റ്റ്. നമ്മുടെ ഈ ഒരു ചെറുപയർ പായസത്തിനുണ്ടല്ലോ പാലും ശർക്കരയും നിറയെ വേണം കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ പാല് മസ്റ്റാണ്, ഒരുപാട് പാല് വേണം കേട്ടോ. അപ്പോൾ മൂന്നാം പാൽ ഒഴിച്ച് ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ടാം പാൽ ഒഴിച്ചിട്ട് നമ്മുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് ആക്കി ആക്കി എടുക്കണം കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്യുക, പാലൊഴിക്കുക, മിക്സ് ചെയ്യുക, ഇതേ തന്നെ കേട്ടോ പരിപാടി. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല ഇപ്പം. എന്തായാലും മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നത്. പിന്നെ പായസം വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സെപ്പറേറ്റ് ചട്ടി ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. അതാവുമ്പോൾ പിരിഞ്ഞു പോകത്തില്ല കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഗുണം. ഞാൻ ചില സമയത്ത് ഇതിൽ അച്ചാറുണ്ടാക്കാറുണ്ട്, പക്ഷെ നന്നായിട്ട് കഴുകിയെടുത്ത് വയ്ക്കും. കാരണം എൻ്റെ പായസ ചട്ടിയാണ്. ചില സമയത്ത് നമുക്ക് ഇതുപോലത്തെ റൗണ്ട് ചട്ടി, ഇതിനെന്താ പേര് പറയുക ഞാൻ മറന്നുപോയി. ഓക്കെ, വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ ഇതാ ഇതിലോട്ട് ശർക്കര ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ മിക്സാക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളപ്പിച്ചെടുത്ത് ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ കളറ് നോക്കി എന്തൊരു മൊഞ്ചാണ്.
എനിക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാലേ പായസത്തിൻ്റെ കളർ ഇതാ ഇതേപോലെ ആയിരിക്കണം, ഇല്ലെങ്കിൽ എനിക്കത് ശരിയാവില്ല കേട്ടോ. ചില ഇതുണ്ടാവും പായസം കാണുമ്പോൾ വെറും ശർക്കരൻ്റെ കളറ് പോലെ, എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഈ ഒരു യെല്ലോയിഷ് കളർ വേണം. അപ്പോൾ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച ശേഷം നമ്മൾ ഒന്നാം പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതങ്ങ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് എന്താ പറയുക, കാഷ്യൂ, തേങ്ങ ഇതെല്ലാം ഫ്രൈ ചെയ്തിട്ട് ഇടണം കേട്ടോ. അത് ഞാൻ ഇവിടെ കാണിക്കാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ വിളമ്പേണ്ട രീതി ഇതാ ഇങ്ങനെയാണ്. വാഴയില ഉണ്ടെങ്കിൽ ബെസ്റ്റാണ്. പഴവും പപ്പടമൊക്കെ കൂട്ടി കുഴച്ചങ്ങ് കഴിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ അമ്മോ ചുറ്റുള്ളതൊന്നും കാണൂല എന്നുള്ളൊരു അവസ്ഥയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നൊരു തട്ടിക്കൂട്ട് വ്ളോഗാണ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നാളെ ഞാൻ നല്ലൊരു അടിപൊളി വ്ളോഗായിട്ട് വരാം കേട്ടോ. അതിൽ പുതിയൊരു റെസിപ്പിയൊക്കെ ഉണ്ടാവും. പിന്നെ സൺഡേ വ്ളോഗ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ഷെയർ ചെയ്യാൻ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.